എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് ചെട്ടികുളങ്ങര ജംഗ്ഷന് സമീപമായിട്ട് Boots and Bags എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ് നമ്മളുള്ളത്. ഇവിടെ വളരെയധികം വെറൈറ്റീസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ ഡിസ്പ്ലേയിൽ കാണിച്ചിരിക്കുന്ന ചെരുപ്പുകളൊക്കെ ഓഫർ പ്രൈസ് ഉള്ളതാണ്. നമുക്ക് ഡീറ്റെയിൽഡ് ഒന്ന് കണ്ടു നോക്കാം.
ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഫ്ലിപ്പാണ്.
അതെ.
ഇതിന് മൂന്ന് നാല് കളറുണ്ട്.
ഓക്കെ.
ഈ ഒരു കളറുണ്ട്.
പിന്നെ എത്ര റേറ്റ് വരുന്നേ?
ഇത് ഇരുന്നൂറ്റി സോറി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എം ആർ പി, ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കും.
ഓക്കെ. ആ, പുതിയത് വന്നാണല്ലേ?
ഇതുണ്ട്, നല്ലതല്ലേ? പുതിയ ഐറ്റം. പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ വന്നതാണ്.
അത്യാവശ്യം പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ. ആ,
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എം ആർ പി.
ഓക്കെ.
ഞങ്ങൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപതിന്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ തന്നെ ഫ്ലിപ്പിൻ്റെ തന്നെ ബാക്ക് സൈഡ് കവറിങ് ഉള്ളതുണ്ട്, സാൻഡിലുമുണ്ട്.
ആ ആ ഓക്കെ.
ഇതും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എം ആർ പി, ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കും.
ഓക്കെ.
ഇത് സ്റ്റോക്ക് പരിമിതമാണ്. പിന്നെ വന്നുകൊണ്ടേയിരിക്കും ഐറ്റം. ഓരോ കളറ് മാറിയും തിരിഞ്ഞും പുതിയ പുതിയത് വന്നുകൊണ്ടിരിക്കും. ഈ കളറും ഉണ്ട്.
കുട്ടികളുടേത് വല്ലതും പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വല്ലതും വന്നിട്ടുണ്ടോ?
കുട്ടികളുടെ റെഗുലറായിട്ട് ഇപ്പോൾ ഇപ്പം ഡൾ സീസൺ ആയതുകൊണ്ട് കുറച്ച് കുറവാണ്.
ഇല്ല, നോക്കാം, ഒന്ന് കാണിക്ക് കുറഞ്ഞത്.
ഇത് കംപ്ലീറ്റ് ഏറ്റവും ക്രോക്സ്.
അത് ആ അതാ പറഞ്ഞത്. ആയിരത്തഞ്ഞൂറ് ബാഗ്
ഇപ്പം പുതിയതായിട്ട് ഇറങ്ങിയ ലേഡീസിൻ്റെ ക്രോക്സ്, ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങിയത് ലേഡീസിന്.
ലേഡീസിൻ്റെ ലേറ്റസ്റ്റ് ആണോ?
മുമ്പ് ഇതില്ലായിരുന്നു, ഇതിപ്പം വരാൻ തുടങ്ങിയ പുതിയ ഐറ്റം.
അതിന് എത്ര എം ആർ പി വരുന്നേ?
അതിൻ്റെ എം ആർ പി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അതെ, ഓഫർ ചെയ്ത് കൊടുക്കും.
അതെ അല്ലേ?
ഇല്ല, അവർക്ക് ഒവ്വൊരു ഇതിനായിട്ട്
ലേഡീസിൻ്റെയും ജെൻസിൻ്റെയൊക്കെ വളരെയധികം കളക്ഷൻസ് ഇവിടെ ലഭ്യമാണ് കേട്ടോ. നല്ല നമുക്ക് അഫോർഡബിൾ പ്രൈസിലാണ് എല്ലാം നൽകുന്നത്. ശരിക്കും നല്ലപോലെ കളക്ഷൻസ് ഉണ്ട് കടയിൽ. അത്യാവശ്യം നമുക്ക് വേണ്ട മറ്റ് സാധനങ്ങളുണ്ട്. കുട്ടികൾക്കുള്ള ബാഗ്, ബോട്ടിൽസ്, മഴക്കോട്ട്, അതുപോലെ തന്നെ ടിഫിൻ ബോക്സ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ ലഭ്യമാണ് കേട്ടോ. എനിക്ക് തോന്നിയൊരു കാര്യം, നല്ല കളക്ഷനുണ്ട്. നമുക്ക് ഏതൊരു പ്രൈസിലാണോ നമുക്ക് സാധനം എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ പ്രൈസിൽ നമുക്കവിടെ അവൈലബിൾ ആയിരിക്കും സാധനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കളക്ഷനുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പോയി ഒന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ജനുവരിയോട് കൂടിയിട്ട് നല്ല ഒരു ഓഫേഴ്സൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് നല്ല പ്രൈസ് കൂടിയ ഐറ്റംസൊക്കെ അകത്തും ലോ പ്രൈസ് വരുന്നതൊക്കെ വെളിയിലുമായിട്ട് അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് തന്നെ കണ്ട് നോക്കാൻ പാകത്തിന് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ ആ ഒരു ജനുവരിയോട് കൂടിയിട്ട് നല്ല ഓഫർ പ്രൈസ് ഒക്കെ അവിടെ വരുന്നതായിരിക്കും. ഇപ്പം നിലവിൽ തന്നെ ദേ കുട്ടികളുടെ ചെരുപ്പൊക്കെ നൂറ്റി അറുപത് രൂപ, നൂറ് രൂപ, അങ്ങനെയൊക്കെയുള്ള പ്രൈസിൽ നമുക്ക് ലഭ്യമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കളക്ഷനും ഉള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇപ്പം എന്താ ഈ കാണുന്ന ചെരുപ്പ് കണ്ടില്ലേ, അതിന് നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അതിന് ഒറിജിനൽ പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. അത് നമുക്ക് ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നതാണ് നൂറ് രൂപയ്ക്ക്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള ചെരുപ്പുകളും എല്ലാ വെറൈറ്റീസും ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഈ ഷോപ്പ് വന്നിട്ട് നമ്മുടെ ചെട്ടികുളങ്ങര അമ്പലം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി ബേക്കറിക്ക് സമീപമായിട്ട്, അതായത് മാർക്കറ്റ് ജംഗ്ഷൻ്റെ സമീപമായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. നമ്മുടെ Boots and Bags എന്ന് പറയുന്ന ഷോപ്പ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ വഴി പോകുവാണെങ്കിൽ എല്ലാവരും ഒന്ന് നോക്കുക. അത്യാവശ്യം സാധാരണക്കാർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ.